Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് നാല് കൂട്ടുകൂടാം. അപ്പോൾ ഇനി നമുക്ക് എടുക്കാനുള്ള യൂണിറ്റ് ഏതാണ്? യൂണിറ്റ് നാലാണ് കൂട്ടുകൂടാം. അപ്പോൾ ആദ്യം എന്താ? ഗണിതോത്സവം. സ്റ്റാൾ ഒന്ന്, കൂട്ടി നോക്കൂ നിറം കൊടുക്കൂ. അപ്പോൾ എന്താണ്? കൂട്ടി നോക്കിയിട്ട് നിറം കൊടുക്കാനാണ്. ഇപ്പോൾ ഇതിൽ എഴുപത് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എഴുപത് കിട്ടാൻ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം? എഴുപത് കിട്ടാൻ നമുക്ക് മുപ്പതും നാൽപ്പതും കൂടി ആഡ് ചെയ്യാം. മുപ്പതും നാൽപ്പതും കൂടി ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? മുപ്പത് പ്ലസ് നാൽപ്പത്. മുപ്പതിൻ്റെ കൂടെ നാൽപ്പത് കൂട്ടിയാൽ നമുക്ക് എഴുപത് കിട്ടും. ഇനി എന്താ? ഇനി നമുക്ക് അപ്പോൾ എഴുപത് കിട്ടിയില്ലേ? എഴുപത് കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫ്ലവർ നമ്മൾ കളർ ചെയ്യണം. ഇനി എന്താ? ഇനി അറുപത് കിട്ടാൻ നമുക്ക് എന്ത് ചെയ്യാം? മുപ്പതിൻ്റെ കൂടെ മുപ്പത് കൂട്ടിയാൽ നമുക്ക് അറുപത് കിട്ടും. അപ്പോൾ ഇപ്പോൾ നമുക്ക് അറുപത് കിട്ടി. അപ്പോൾ നമ്മൾ ഇത് കളർ ചെയ്യുക. ഇനി നമുക്ക് നാൽപ്പത് കിട്ടണം. നാൽപ്പത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം? ഇരുപതിൻ്റെ കൂടെ ഇരുപത് ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ നാൽപ്പത് നമ്മൾ കളർ ചെയ്യണം. ഇനി നമുക്ക് അറുപത്തി അഞ്ച് കിട്ടാനാണ്. അറുപത്തി അഞ്ച് കിട്ടണമെങ്കിൽ നമ്മൾക്ക് എന്താ? മുപ്പതിൻ്റെ കൂടെ ഒരു മുപ്പത്തി അഞ്ച് കൂട്ടി നോക്കുക. അപ്പം നമുക്ക് എത്ര കിട്ടും? അറുപത്തി അഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ അറുപത്തഞ്ച് കളർ ചെയ്യണം. ഇനി എന്താ? ഇനി ലാസ്റ്റ് നാൽപ്പത്തഞ്ചാണ്. നാൽപ്പത്തഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇരുപതിൻ്റെ കൂടെ ഇരുപത്തി അഞ്ച് കൂട്ടാം. ഇത് നമുക്ക് വേറെ വിധത്തിലും ചെയ്യാം. ഇപ്പം നാൽപ്പത് കിട്ടണമെങ്കിൽ നമുക്ക് മുപ്പതും പത്തും കൂടി കൂട്ടിയാലും നമുക്ക് നാൽപ്പത് കിട്ടും. ഇപ്പം നമുക്ക് നാൽപ്പത്തി അഞ്ച് കിട്ടി. അപ്പോൾ നമ്മൾ ഇതും കൂടെ കളർ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തു? ഈ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് കളർ ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കി നോക്കാം. ജോഡിയാക്കാം. ഒന്ന് പ്ലസ് ഒമ്പത് പത്താണ്. ഇനി നമുക്ക് പത്തിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടിൻ്റെ കൂടെ എട്ട് കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടും. ഇനിയോ? ഇനി നമുക്ക് മൂന്നിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ഏഴ് കഴിഞ്ഞാൽ എട്ട് ഒമ്പത് പത്ത്. അപ്പോൾ നമുക്ക് പത്ത് കിട്ടും. ഇനി നമുക്ക് എങ്ങനെ കിട്ടും? നാലിൻ്റെ കൂടെ അഞ്ച് നാലിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് കൂട്ടുകാരെ? ആറ് കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടും. അഞ്ചിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടും. ഇനി എന്താ? ഇനി നമ്മൾ നൂറിൻ്റെയാണ് നോക്കാൻ പോകുന്നത്, ജോഡി തുക. അപ്പോൾ ഒന്നിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ഇനി നമുക്ക് നൂറ് കിട്ടുക? തൊണ്ണൂറ്റി ഒമ്പത് കൂട്ടിയാൽ നമുക്ക് നൂറ് കിട്ടും. ഇനി അറുപത്തി അഞ്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നൂറിൽ നിന്ന് അറുപത്തി അഞ്ച് മൈനസ് ചെയ്യാം. നൂറിൽ നിന്ന് അറുപത്തി അഞ്ച് നമ്മൾ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? അപ്പോൾ കുറച്ചാൽ നമുക്ക് മുപ്പത്തി അഞ്ച് കിട്ടും. അപ്പോൾ എത്രയാണ്? മുപ്പത്തഞ്ചാണ്. മുപ്പത്തഞ്ച് പ്ലസ് ചെയ്ത് നോക്കുക. മുപ്പത്തഞ്ച് പ്ലസ് അറുപത്തി അഞ്ച്, അഞ്ചഞ്ചും പത്തും ബാക്കി ഒന്ന്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പോൾ നമുക്ക് നൂറ് കിട്ടും. അപ്പോൾ എന്താണ്? നൂറിൻ്റെ കൂടെ മുപ്പത്തഞ്ചിൻ്റെ കൂടെ അറുപത്തി അഞ്ച് കൂട്ടിയാലാണ് നമുക്ക് നൂറ് കിട്ടുക. ഇനി അറുപതും നൂറും, അറുപതിൻ്റെ കൂടെ എത്ര കൂട്ടണം? അറുപതിൻ്റെ കൂടെ നാൽപ്പത് കൂട്ടിയാലാണ് നമുക്ക് നൂറ് കിട്ടുക. സംശയമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണം? ഈ നൂറിൽ നിന്നും ഈ അറുപത് മൈനസ് ചെയ്യണം. ഇനി എന്താ? ഇനി എഴുപതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നൂറ് കിട്ടുക? എഴുപതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് നൂറ് കിട്ടുക എന്ന് നോക്കി നോക്കാം. അപ്പോൾ എത്രയാണ്? അപ്പോൾ നമ്മൾ കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നൂറിൽ നിന്ന് എന്ത് ചെയ്യുക? നൂറിൽ നിന്ന് എഴുപത് മൈനസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മുപ്പത് എന്ന് കിട്ടും. അപ്പോൾ എന്താണ്? എഴുപതിൻ്റെ കൂടെ മുപ്പത് കൂട്ടിയാലാണ് നമുക്ക് നൂറ് കിട്ടുക. ഇനി എന്താ? ഇനി നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ചിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് കിട്ടുക? അമ്പത്തി അഞ്ച് കൂട്ടിയാലാണ്. നമുക്ക് നോക്കി നോക്കാം. അമ്പത്തി അഞ്ച് പ്ലസ് നാൽപ്പത്തി അഞ്ച്, അഞ്ചും അഞ്ചും എത്രയാണ്? അഞ്ചും അഞ്ചും പത്താണ്. ബാക്കി ഒന്ന് നമ്മൾ മേലെ ഇട്ടു. അഞ്ച് കഴിഞ്ഞാൽ ആറ്, ആറ് കഴിഞ്ഞാൽ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? നൂറ് കിട്ടി. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? നൂറ് കിട്ടും. ഓക്കെ, അപ്പം ഇനി നമുക്ക് നോക്കി നോക്കാം അടുത്തത് എന്താണ്. അടുത്തത് എന്താ? നൂറ് തുകയായി വരുന്ന ജോഡികൾ ഇനിയുമുണ്ടല്ലോ, കണ്ടുപിടിക്കാമോ? അപ്പോൾ എന്താണ്? ഇത് മാത്രമല്ല, ഇനി നമുക്ക് എന്താണ് ഈ തന്നിരിക്കുന്ന നാൽപ്പത്തൊമ്പതിൻ്റെ കൂടെ എന്താണ് നാൽപ്പത്തി ഒമ്പതിൻ്റെ കൂടെ നമുക്ക് അമ്പത്തി ഒന്ന് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? ഒമ്പതും ഒന്നും പത്ത്, ബാക്കി ഒന്ന്, അഞ്ച് കഴിഞ്ഞാൽ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? നൂറ് കിട്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിലത്തെ ചെയ്താലും എത്ര കിട്ടും? നൂറ് കിട്ടും. അപ്പോൾ എന്താണ്? നൂറ് കിട്ടുന്ന ഒരുപാട് സംഖ്യകളുണ്ട്. ഇനി എന്താ നോക്കും നോക്കാൻ പോകുന്നത്? ആയിരത്തിൻ്റെ ജോഡികൾ. അതായത് അമ്പതിൻ്റെ കൂടെ തൊള്ളായിരത്തി അമ്പതിൻ്റെ കൂടെ അമ്പതും കൂടി കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടും. അങ്ങനെയാണെങ്കിൽ നൂറ്റി അമ്പതിൻ്റെ കൂടെ എണ്ണൂറ്റി അമ്പത് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? പൂജ്യം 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 നമ്മൾ ഇറക്കിയിട്ടു. അഞ്ചും അഞ്ചും എത്രയാണ്? അഞ്ചിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ പത്താണ്. പത്ത് നമുക്ക് എഴുതാൻ പറ്റില്ല, പൂജ്യം ഇട്ടു, ഒന്ന് നമ്മൾ മേലെ കൊണ്ടുപോയിട്ടു. എട്ട് കഴിഞ്ഞാൽ ഒമ്പത്, പത്ത്. അപ്പോൾ എത്രയാണ്? ആയിരം വന്നു. അപ്പോൾ എണ്ണൂറ്റി അമ്പതിൻ്റെ കൂടെ നൂറ്റമ്പത് കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടും. ഇനി എന്താ? ഇരുന്നൂറ്റി അമ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക? എത്ര കൂട്ടിയാലാണ്? എഴുന്നൂറ്റി അമ്പത് കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടും. അപ്പോൾ ഡൗട്ടുള്ള കൂട്ടുകാർ ആയിരത്തിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് മൈനസ് ചെയ്ത് നോക്കുക. അങ്ങനെ മൈനസ് ചെയ്താൽ നമുക്ക് എഴുന്നൂറ്റി അമ്പത് എന്ന് കിട്ടും.
അപ്പോൾ ഇതെങ്ങനെ? ഇത് ആയിരത്തിൽ നിന്നും അറുന്നൂറ്റി അമ്പത് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എത്രയാണ് ഉത്തരം കിട്ടുക? അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കി നോക്കാം. ആയിരത്തിൽ നിന്ന് അറുന്നൂറ്റി അമ്പത് കുറച്ച് നോക്കുക. അപ്പോൾ കൂട്ടുകാരൊന്ന് കുറച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടും? മുന്നൂറ്റി അമ്പത് എന്ന് കിട്ടും. ഈ മുന്നൂറ്റി അമ്പതും അറുന്നൂറ്റി അമ്പതും കൂടി ആഡ് ചെയ്താൽ ആയിരം കിട്ടും. ഇനി എന്താ? ഇനി നാനൂറ്റി അമ്പതാണ്. നാനൂറ്റി അമ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് ആയിരം കിട്ടുക? അഞ്ഞൂറ്റി അമ്പത് ആഡ് ചെയ്ത് നോക്കാം. പൂജ്യം പൂജ്യം അഞ്ചഞ്ച് പത്തും ബാക്കി ഒന്നും അഞ്ച് കഴിഞ്ഞാൽ ആറ്, ആറ് നാലും പത്ത്, ആയിരം കിട്ടി. അപ്പോൾ എത്രയായിരുന്നു? അഞ്ഞൂറ്റി അമ്പത് കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടും. അപ്പോൾ സംശയമുള്ള കൂട്ടുകാർ ആയിരത്തിൽ നിന്ന് നാനൂറ്റി അമ്പത് മൈനസ് ചെയ്ത് നോക്കുക. മൈനസ് ചെയ്താൽ നമുക്ക് അഞ്ഞൂറ്റി അമ്പത് കിട്ടും. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം എന്താന്ന് നോക്കാം. സ്റ്റോൾ രണ്ടാണ്. സ്റ്റോൾ രണ്ട് എന്താണ്? തുണിക്കടയാണ്. അപ്പോൾ തുണിക്കടയിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് നോക്കി നോക്കാം. അപ്പോൾ എന്താ, അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ രണ്ട് വസ്ത്രങ്ങൾ വാങ്ങാം? എന്താണ്? ആകെ തുക അഞ്ഞൂറാണുള്ളത്. അപ്പോൾ ആ അഞ്ഞൂറ് രൂപക്ക് നമുക്ക് എന്തൊക്കെ വസ്ത്രങ്ങൾ വാങ്ങാം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും? നമ്മൾ വില ഒന്ന് നോക്കിയേക്കാം. ഷർട്ടിന് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ വേറെ ഇനി എന്തിനാ, ടീ ഷർട്ടിന് മുന്നൂറ് രൂപ. അപ്പോൾ നമുക്ക് എന്താ, ഒരു ഷർട്ടും ഒരു ടീ ഷർട്ടും നമുക്ക് മേടിക്കാം അല്ലേ? ഷർട്ടും ടീ ഷർട്ടും, ഷർട്ടിന് എത്രയാണ്? ഇരുന്നൂറ് രൂപയാണ്. ടീ ഷർട്ടിനാണെങ്കിൽ മുന്നൂറ് രൂപ. അപ്പോൾ എന്താണ്, ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് കൂട്ടിയാൽ നമുക്ക് പൂജ്യം പൂജ്യം മൂന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ അഞ്ച്. അപ്പോൾ നമുക്ക് എന്താ, അഞ്ഞൂറ് രൂപക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പറ്റി. ഇനി എന്താ, ഇനി നമുക്ക് എന്താ, ഇനി നമുക്ക് വേറൊരു ബില്ലുണ്ടാക്കണം. അതും അഞ്ഞൂറ് രൂപക്ക് നമുക്ക് എങ്ങനെ വാങ്ങാം? നമുക്കൊരു സാരി സാരി മേടിച്ച് നോക്കാം. സാരി സാരിക്ക് എത്ര? നാനൂറ്റി പത്ത് രൂപയാണ്. ഇനി നമുക്ക് എന്ത് മേടിക്കാം നോക്കി നോക്കാം. ഇനി നമുക്കൊരു പാവാട മേടിക്കാം. പാവാടക്കാണെങ്കിൽ തൊണ്ണൂറ് രൂപ. അപ്പോൾ നാനൂറ്റി പത്തിൻ്റെ കൂടെ തൊണ്ണൂറ് കൂട്ടിയാൽ നമുക്ക് അഞ്ഞൂറ് രൂപ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. ഇനി എന്താ, സ്റ്റോൾ മൂന്നാണ് സംഖ്യാ സൗന്ദര്യം. അപ്പം എന്താണ് സംഖ്യാ സൗന്ദര്യം? നമുക്ക് നോക്കി വെക്കാം. എന്താണ്? ഈ അക്കങ്ങൾ ഒരു തവണ ഉപയോഗിച്ചെഴുതാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? ഇതിൽ ഏറ്റവും വലിയ സംഖ്യകൾ ഏതാണ്? ഏറ്റവും ചെറിയ സംഖ്യയോ? രണ്ട് സംഖ്യകളും കൂട്ടിയാൽ എത്ര കിട്ടും? എനിക്ക് കിട്ടിയ സംഖ്യകൾ. അപ്പോൾ എന്താണ് ഈ സംഖ്യകൾ തന്നിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് എഴുതാൻ പറ്റുന്ന ഏറ്റവും വലിയതേതാ, ഏറ്റവും ചെറുതേതാ എന്നൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. അതിലെനിക്ക് കിട്ടിയ വലിയ സംഖ്യ, ചെറിയ സംഖ്യ ഒക്കെ നമുക്ക് എഴുതണം. അപ്പോൾ നമുക്കത് എഴുതി നോക്കാം.
അപ്പോൾ എന്താ ഈ സംഖ്യകൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ് കൂട്ടുകാരെ? അപ്പോൾ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിൽ ഏറ്റവും വലിയ സംഖ്യ വേണം ആദ്യം എഴുതാൻ. പിന്നെ നമ്മൾ അടുത്ത വലുത്, പിന്നെ നമ്മൾ അടുത്തത്. അപ്പോൾ ഏതാണ് ഏറ്റവും വലിയ സംഖ്യ? മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ സംഖ്യ എത്രയാണ്? അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ സംഖ്യ ആദ്യം എഴുതുക, പിന്നെ അടുത്തത്, പിന്നെ അടുത്തത്. അപ്പോൾ നമുക്ക് ഇത് കിട്ടും. രണ്ട് സംഖ്യകളും കൂട്ടിയാൽ എത്ര? എനിക്ക് കിട്ടിയ സംഖ്യകൾ. അപ്പോൾ രണ്ട് സംഖ്യയും കൂടി കൂട്ടിയാൽ എത്ര കിട്ടുക? മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പ്ലസ് നൂറ്റി ഇരുപത്തി മൂന്ന്. മൂന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ നാല്, രണ്ട് രണ്ട് നാല്, മൂന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ നാല്. അപ്പോൾ എത്രയാണ്? നാനൂറ്റി നാൽപ്പത്തി നാലാണ് എനിക്ക് കിട്ടിയ സംഖ്യ. ഇനി എന്താ എനിക്ക് കിട്ടിയ വലിയ സംഖ്യ എത്ര? മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. എനിക്ക് കിട്ടിയ ചെറിയ സംഖ്യയാണെങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഇനി എന്താ തുക? തുക എന്ന് പറയുന്നത് എന്താണ്? രണ്ടും തമ്മിലുള്ള ആഡ് ചെയ്താൽ നമുക്ക് എന്താണ് കിട്ടുക? എന്താണ് കിട്ടുക എന്ന് വെച്ചാൽ നമ്മുടെ ഊഹം, കൂട്ടുകാരെ ഊഹം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും ഇവിടെയും ഏതിൻ്റെയും ഏതിൻ്റെയും ഇടയിലാണ് എന്നുള്ളത് ഇവിടെ എഴുതി കൊടുക്കുക. കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ, കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന സംഖ്യയാണ് നമുക്ക് ആഡ് ചെയ്തപ്പോൾ കിട്ടിയത്. ഇനി എന്താ? രണ്ട് മൂന്ന് നാല് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ചാലോ? അപ്പോൾ രണ്ട് മൂന്ന് നാല് എന്നുള്ള അക്ക അക്കങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഏറ്റവും വലുത് ആദ്യം എഴുതി, പിന്നെ അങ്ങനെ എഴുതി പോയപ്പോൾ നമുക്ക് നാനൂറ്റി മുപ്പത്തി രണ്ട് എന്ന് കിട്ടി. അപ്പോൾ ചെറിയ സംഖ്യയാണെങ്കിൽ എത്ര? ഇരുന്നൂറ്റി മുപ്പത്തി നാല് എന്ന് കിട്ടി. ഇനി ഈ സംഖ്യകൾ ഉപയോഗിച്ചിട്ടാണെങ്കിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് എത്ര? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടും. ചെറിയ സംഖ്യ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും കിട്ടും. ഇനി ഇത് രണ്ടും കൂടി കൂട്ടിയാൽ നമുക്ക് എത്രയാണ് കിട്ടുക? നമ്മളിത് രണ്ടും കൂടി ആഡ് ചെയ്യാൻ പോവാണ്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് നമുക്ക് എത്ര? നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നമുക്ക് ആറ് കിട്ടും. മൂന്നിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ ആറ്, രണ്ടിൻ്റെ കൂടെ നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്. അപ്പോൾ എത്രയാണ്? അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് നമുക്ക് കിട്ടും. ഇനി എന്താ? ഇനി ഇത് രണ്ടും കൂടി കൂട്ടിയാൽ നമുക്ക് എത്രയാണ് കിട്ടുക? എട്ട്, അഞ്ചിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ നമുക്ക് എട്ട് കിട്ടും. നാല് നാലും എട്ട്, അഞ്ചിൻ്റെ കൂടെ എട്ട് മൂന്ന് കൂട്ടിയാൽ എട്ട്, എണ്ണൂറ്റി എൺപത്തി എട്ട് എന്ന് നമുക്ക് കിട്ടും. കിട്ടിയ തുകയിലെ അക്കങ്ങളുടെ പ്രത്യേകത എന്താ? ആവർത്തിച്ചു വരുന്നു.
ഇനി എന്താ, ക്രിയ ചെയ്യാതെ ഉത്തരം എഴുതൂ, കണ്ടെത്തിയ രീതി പറയൂ. അപ്പോൾ എന്താണ് കൂട്ടുകാരോട് ഇത് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ എന്താ, അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാരെന്ത് ചെയ്യണം? കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയാം. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്താൽ കിട്ടുന്ന ഉത്തരം കിട്ടിയ കൂട്ടുകാർക്ക് ഈ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ നോക്കി നോക്കാം. അപ്പോൾ ആൻസർ മാത്രം ഇവിടെ എഴുതി പോവാം. ഓക്കെ, മുന്നൂറ്റി പതിനേഴിൻ്റെ കൂടെ ഇരുന്നൂറ്റി മുപ്പത് കൂട്ടിയാൽ എത്ര കിട്ടും? അഞ്ഞൂറ്റി എഴു നാൽപ്പത്തി ഏഴ് കിട്ടും. ഇനി എന്താ, മുന്നൂറ്റി പതിനഞ്ചിൻ്റെ കൂടെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കൂട്ടിയാൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കിട്ടും. അഞ്ച് നാല് ആറ്. ഇനി എന്താ, മുന്നൂറ്റി എട്ടിൻ്റെ കൂടെ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ആഡ് ചെയ്താൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടും. അപ്പോൾ ഈ ഉത്തരങ്ങളൊക്കെ കൂട്ടുകാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. ഇനി എന്താ, സ്റ്റോൾ നാലാണ്. അപ്പോൾ എന്താ, ബിബിക്കും ജബിക്കും കിട്ടിയ നോട്ടുകൾ. അപ്പോൾ നോട്ടുകളാണ്. അപ്പോൾ എന്താണ്, ഇരുന്നൂറ് രൂപയുടെ രണ്ട് നോട്ട് കിട്ടി. ഇരുന്നൂറ് രൂപയുടെ രണ്ട് നോട്ട് കിട്ടി. അപ്പോൾ എത്രയാണ്? ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് എത്രയാണ് കൂട്ടുകാരെ? ഇരുന്നൂറിൻ്റെ കൂടെ ഒരു ഇരുന്നൂറും കൂടി കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? നാനൂറ് കിട്ടും. ഇനി എന്താ, നൂറിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല, പൂജ്യമാണ്. അപ്പോൾ നമ്മൾ പൂജ്യം ഇട്ടു. ഇനി എന്താ, അമ്പതിൻ്റെ നാലെണ്ണം, അതായത് അമ്പത് പ്ലസ് അമ്പത് പ്ലസ് അമ്പത് പ്ലസ് അമ്പത് എത്രയാണ്? അഞ്ചഞ്ചും പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ ഇരുപത്. അപ്പോൾ എത്രയാണ്? ഇരുന്നൂറ്. ഓക്കെ, ഇനി ഇരുപതിൻ്റെ മൂന്നെണ്ണം, അതായത് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് എത്രയാണ്? രണ്ട് രണ്ട് നാല്, നാല് രണ്ടും ആറ്, അറുപത്. ഓക്കെ, ഇനി എന്താ, ഇനി പത്തിൻ്റെ നാലെണ്ണം നമുക്കറിയാം നാൽപ്പതാണ്, അഞ്ചിൻ്റെ ഒന്നുമില്ല, പൂജ്യമാണ്. അപ്പോൾ ആകെ എത്രയാണ്? ആകെ ഇനി നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ആൻസർ നോക്കി നോക്കാം. ഇവിടെ പൂജ്യം വരും. അടുത്തതിലോ ആറും നാലും, ആറും നാലും പത്താണ്, ബാക്കി ഒന്ന് വന്നു, നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ആകെ എത്ര? എഴുന്നൂറാണ്. ഇനി അടുത്ത ആളെ നമുക്ക് നോക്കി നോക്കാം. അടുത്ത ആളിലെങ്ങനെ? ഇരുന്നൂറിൻ്റെ പൂജ്യമാണ്. അപ്പോൾ നമ്മൾ തുക പൂജ്യം എഴുതി. ഈ നൂറിൻ്റെ രണ്ടെണ്ണമാണ്, രണ്ടെണ്ണം വരുമ്പോൾ നമുക്കറിയാം ഇരുന്നൂറാണ്. ഇനി എന്താ, അമ്പതിൻ്റെ എത്ര എണ്ണം? അമ്പതിൻ്റെ ഒന്നുമില്ല, അമ്പതിൻ്റെ എന്താണ്? പൂജ്യമാണ്. അപ്പോൾ നമ്മൾ പൂജ്യം ഇട്ടു.
ഇരുപതിൻ്റെ പൂജ്യം, then അഞ്ചിൻ്റെ എന്താ പത്തെണ്ണം. അപ്പോൾ നമുക്കറിയാം അമ്പതാണ്, അഞ്ചിൻ്റെ രണ്ടെണ്ണം പത്താണ്. അപ്പോൾ ഇത് ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും നോക്കി നോക്കാം. ഇവിടെ നമുക്ക് പൂജ്യം കിട്ടും, അഞ്ചും ആറ് കിട്ടും, ആറും രണ്ടും ഇരുന്നൂറ്റി അറുപത് അറുപത് കിട്ടി. അപ്പോൾ നമുക്ക് എന്താണ് ബിബിക്ക് കിട്ടിയ തുക എന്ന് പറയുന്നത് എഴുന്നൂറും ജബിക്ക് കിട്ടിയ തുക എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപതുമാണ് എന്ന് കിട്ടി. ഇനി എന്താ ഇവിടെ എഴുതി കൊടുക്കുക, എന്താണ് ബിബിക്ക് കിട്ടിയത് ജബിക്ക് കിട്ടിയത്. അപ്പോൾ ബിബിക്ക് കിട്ടിയത് എത്രയാണ്? എഴുന്നൂറാണ്. ജബിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ആകെ തുക എത്രയാണ്? അപ്പോൾ ആകെ തുക കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അറുപത് ചെയ്യണം. പൂജ്യം ആറ് ഏഴ് കഴിഞ്ഞാൽ എട്ട് ഒമ്പത് തൊള്ളായിരത്തി അറുപത്. ഇനി എന്താ ആയിരം രൂപ ആകുവാൻ ഇനി എത്ര രൂപ വേണം? അതായത് നമ്മൾ എന്ത് ചെയ്യണം? ആയിരത്തിൽ നിന്ന് നമ്മൾ ഈ തൊള്ളായിരത്തി അറുപത് നമ്മൾ മൈനസ് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് എത്ര കിട്ടും? നാൽപ്പത് എന്ന് കിട്ടും. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് സ്റ്റോൾ ഫൈവ് ആണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലെന്താ? കളിക്കാം രസിക്കാം. അപ്പോൾ അതിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടേബിൾ എന്താ? രണ്ട് തവണ തവണ ടോക്കൺ എറിയൂ, കിട്ടിയ സംഖ്യകളുടെ തുക കണക്കാക്കൂ. ആദ്യം തവണ ടോക്കൺ എറിഞ്ഞപ്പോൾ ബിബിക്കും ജബിക്കും ഒരേ സംഖ്യകളാണ് കിട്ടിയത്. രണ്ട് പേരും ഉത്തരം കണ്ടുപിടിച്ച രീതി നോക്കൂ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് രണ്ട് പേരും ചെയ്തിട്ടുള്ള രീതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.